അതെ, വെളുത്തുള്ളിയുടെ അല്ലി ക്ലോസറ്റിലേക്ക് ഇട്ടാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വെളുത്തുള്ളി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഉപയോഗം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു കുഞ്ഞൻ ഗ്രാമ്പു ഉണ്ടല്ലോ, ഇതൊരിക്കലും നിസ്സാരക്കാരനല്ല കേട്ടോ. ഇതിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും എന്തിനൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെയുള്ളൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3-4 ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു വെള്ളം ഇനി നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഗ്രാമ്പൂവിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ കിട്ടുന്നതിനായിട്ട് ഗ്രാമ്പു നമുക്ക് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഗ്രാമ്പു നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ള യൂജിനോൾ എന്ന ഘടകം രോഗാണുക്കൾക്കെതിരെ ശക്തമായിട്ട് തന്നെ പോരാടുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരൽപ്പം ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നതിനുള്ള കഴിവും ഗ്രാമ്പൂവിനുണ്ട്. ഈ ഒരു ഗ്രാമ്പൂ ഇട്ട വെള്ളം നമുക്ക് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. കടുത്ത തലവേദനയും അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തലവേദനയൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ വയറിനുള്ളിലുള്ള അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാനും ഗ്രാമ്പു ഇട്ട ഈ ഒരു ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്രാമ്പു ഇട്ട് ഇതുപോലെ ഒന്ന് ചായ ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ഗ്രാമ്പൂവിൻ്റെ മറ്റൊരു ഉപയോഗം എന്താണെന്ന് നോക്കാം. ഒരു ഗ്രാമ്പു എടുത്ത് നമുക്ക് വായിലിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്രാമ്പൂവിൽ ഒരുപാട് തരം ആൻറ്റി ഓക്സൈഡുകളുണ്ട്. ഇനി നമുക്ക് ഗ്രാമ്പൂ തൊണ്ടവേദനക്കും ചുമക്കുമൊക്കെ ആശ്വാസം കിട്ടാനായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഗ്രാമ്പു എടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. 1/4 ടീസ്പൂണോളം ഗ്രാമ്പു പൊടിച്ചതിലേക്ക് ഒരല്പം തേന് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
തൊണ്ടവേദന, ചുമ, ജലദോഷം അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഗ്രാമ്പു പൊടിച്ചതും തേനും കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഉപയോഗിച്ച് ഒരു ബാം എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഗ്രാമ്പു നല്ലൊരു വേദനാ സംഹാരി കൂടിയാണ് കേട്ടോ. സന്ധിവേദന, കാലുവേദന, അതുപോലെ തന്നെ തലവേദന, അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും ആശ്വാസം കിട്ടാനായിട്ട് ഈ ബാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാം നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരത്തിന്റെ 5 ഗുളികകളാണ്. കർപ്പൂരത്തിന്റെ ഗുളിക നമുക്കിതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 2 ടീസ്പൂണോളം കടുകെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകെണ്ണ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് തന്നെ ചൂടായി വന്ന ഈ ഒരു സമയത്ത് ഇനി ഇതിലേക്ക് കുറച്ച് വാസ്ലിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടാറിയ ശേഷം നമ്മൾ വാസ്ലിൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കിട്ടാൻ പാടാണ്. ഇനി നമുക്കിതിലേക്ക് വാസ്ലിൻ ചേർക്കാതെ ഒരു തൈലമായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വാസ്ലിൻ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വിക്സിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടുക. ഇത് ചൂടാറി തണുത്ത് വരുമ്പോൾ ഒരു ബാമ് പോലെയായി കിട്ടും. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതൊരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's
ഇത് തണുത്ത് വരുമ്പോൾ നമുക്ക് ബാമിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കിട്ടുക. വിക്സൊക്കെ പുരട്ടുന്ന അതേപോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന തലവേദന, കഴുത്തുവേദന, അതുപോലെ തന്നെ കാലുവേദന, സന്ധിവേദന, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വേദനക്കും ഈ ഒരു ബാമ് പുരട്ടാവുന്നതാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ എടുത്ത് ഉപയോഗിക്കാം. ഗ്രാമ്പു വെച്ചുണ്ടാക്കിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ബാമാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെ അല്ലി ക്ലോസറ്റിലേക്കിട്ടാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുക എന്ന് നോക്കിയാലോ. വെളുത്തുള്ളിയുടെ അല്ലി വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഉപയോഗം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 4ഓ 5ഓ വെളുത്തുള്ളിയുടെ അല്ലിയെടുത്ത് തൊലിയോടുകൂടി നമുക്ക് ചതച്ചെടുക്കാം.
all the Things you never show. There are the things I want
നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ള ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
to know. Secrets start in your heart so slow. But if you don't
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
wanna tell me now, I guess I'll never know.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
Losing almost all my energy.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചൊഴിക്കാം. ഈ ഒരു വെള്ളം ഇനി ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക എന്ന് നോക്കാം. ഈ ഒരു വെള്ളം നമുക്ക് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ക്ലോസറ്റിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ക്ലോസറ്റിന്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലായിട്ടാണ് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു വെള്ളം നമ്മൾ ഇതുപോലെ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ക്ലോസറ്റിനുള്ളിലെ അണുക്കളൊക്കെ നശിച്ചു പോവാൻ വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി ക്ലോസറ്റിൽ ഒഴിച്ചു നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ബാത്റൂമിലുള്ള ടൈൽസിന്റെ വിടവിലൊക്കെ ഈ ഒരു വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും കൂടുതൽ ജേംസ് ഒക്കെ ഉണ്ടാവുന്നത് ബാത്റൂമിലാണല്ലോ. അപ്പോൾ ബാത്റൂമിലെ ടൈൽസിന്റെ ഇടയിൽ ബ്രഷൊന്നും എത്താത്ത ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്തുള്ള ജേംസ് ഒക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. ബാത്റൂമിന്റെ സീവിന്റെ ഉള്ളിൽ കൂടിയാണല്ലോ പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഈ ഒരു വെള്ളം ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന പാറ്റശല്യം കൂടി മാറിക്കിട്ടാൻ ഈ വെള്ളം സഹായിക്കും. ഈ ഒരു വെള്ളം ഉണ്ടാക്കി രാത്രി നമ്മൾ കിച്ചൺ സിങ്കൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, പല്ലി ഇവയുടെയൊക്കെ ശല്യം മാറാനും ഈ ഒരു വെള്ളം വളരെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ വെളുത്തുള്ളി ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.